ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ നമ്മൾ പറശ്ശിനി പോയൊരു വീഡിയോ കേട്ടോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് പറശ്ശിനിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് പോകുന്നത്. നല്ല അടിപൊളി വൈബായിരുന്നു. എന്താ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് വീട്ടിലെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയാണ് ഇഷ്ടം. എനിക്ക് അകേടണം കൂടി മാത്രം പോകുന്നതിനേയും കാട്ടിയും ഇഷ്ടം അച്ഛനും അമ്മയും അനിയത്തിയും അർജുവും വാവയും എല്ലാവരും കൂടി ഇങ്ങനെ പോകുന്നതാണ് എനിക്കൊരു കൂട്ടുകുടുംബം ഇഷ്ടം. പണ്ടേ അങ്ങ് തന്നെയാണ് ഇഷ്ടം, ഇപ്പോഴും അങ്ങ് തന്നെയാണ് ഇഷ്ടം. അതിലൊരു മാറ്റമില്ല. Because എൻ്റെ ഫാമിലി ഒരു വലിയ ഫാമിലിയാണ്. അപ്പം എനിക്ക് അങ്ങനെ ആ ഒരു ജീവിത സാഹചര്യങ്ങളിൽ വളർന്നിട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഇപ്പം എറണാകുളത്ത് വന്ന് നിൽക്കുന്നത് നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അപ്പാർട്ട് ഫ്രം this എനിക്കിഷ്ടം എപ്പോഴും എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ മാത്രമാണ് കേട്ടോ. അങ്ങനെ കുറേ നാളായി അമ്മ പറശ്ശിനി പോയിട്ട്. അതുകൊണ്ട് ഈ പോകുന്ന വഴി മുഴുവൻ ഒരുപാട് മാറ്റങ്ങളുള്ളതുകൊണ്ട് ഞങ്ങളതൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോവുക കേട്ടോ. ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പിന്നെ പോകുന്ന ദിവസം ഒരു ലീവുള്ള ദിവസവും നല്ല തിരക്കും പ്രതീക്ഷിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് പാർക്കിംഗ് ഏരിയ നമ്മൾ വിചാരിച്ച അമ്പലത്തിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വേറൊരു സൈറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഈ വലിയ ഭയങ്കര തിരക്കുള്ള ദിവസം, ഈ ചോറൂണ് അങ്ങനെയൊക്കെയുള്ള ദിവസമാണ് വലിയ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് പറശ്ശിനീൻ്റെ അടുത്ത് തന്നെ. അപ്പം അവിടെയാണ് നമുക്കിന്ന് പാർക്കിംഗ് കിട്ടിയിട്ടുള്ളത്.
നമ്മൾ പറശ്ശിനിയിൽ വന്നിട്ടുള്ള ലേച്ചോ, നമുക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തരണേ ലേച്ചോ.
അച്ഛന് ദേഷ്യം പിടിച്ച്.
നിച്ചുവിന് ചെറിയൊരു മൂഡ് ഔട്ട് ഉണ്ട്. കാരണം രാവിലെ എണീച്ചിട്ട് വന്നതല്ലേ, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു മൂഡ് ഔട്ടാണ്. ഉറക്കം ശരിയായിട്ടും ഉണ്ടായിട്ടില്ല. നമ്മൾ വന്നതോടെ നിച്ചുവിൻ്റെ ഉറക്കം ഭയങ്കര മോശമാണ്. വേണ്ട സമയത്തൊന്നും ഉറങ്ങലില്ല. ഫുൾ നമ്മളോട് കളിയും ചിരിയും എല്ലാം ആയിട്ട് കറക്റ്റായിട്ട് ഉറങ്ങാണ്ട് ഉറക്കം ക്ഷീണം മര്യാദയ്ക്ക് മാറാത്തതുകൊണ്ടുള്ള എല്ലാ പ്രശ്നവും നിച്ചുവിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. രാവിലെ തന്നെ ഒരു ചെറിയ ദേഷ്യത്തിലാണ് നിച്ചു ഉള്ളത്. പോകുന്ന വഴിക്ക് നമ്മൾ മുല്ലപ്പൂ വാങ്ങി. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ മുല്ലപ്പൂ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എല്ലായിടത്തും പോകുമ്പോൾ വെക്കും. കാരണം വീട്ടിലൊരുപാട് മുല്ലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എപ്പോഴും ഈ മുല്ലേൻ്റെ സമയമാകുമ്പോൾ മുല്ലയോട് മുല്ലയായിരിക്കും എപ്പോഴും തലയിൽ. ഈവൻ ട്യൂഷൻ ക്ലാസ്സിന് പോകുമ്പോഴും കോളേജിലൊന്നും പഠിക്കുന്നില്ല, 10ാം ക്ലാസ് വരെ എവിടെ പോകുമ്പോൾ മുല്ല വെക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അതിന് ശേഷം നിർത്തി, മെല്ലെ നൈസായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയും കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ സമയമുള്ള മുടിയല്ലല്ലോ പിന്നെയുള്ളത്. അങ്ങനെ നമുക്ക് അവിടുന്ന് ഏട്ടൻ മുല്ലയെല്ലാം വാങ്ങിച്ച് തന്ന് തലയിലൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഇതാ മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് നല്ല തിരക്കായിട്ടാ. എനിക്ക് തോന്നുന്നു നമ്മൾ ഞായറാഴ്ചയാണ് പോയത് തോന്നുന്നു. അതുകൊണ്ട് നല്ല തിരക്കായിട്ടൊന്നും പറയണ്ട, ഫുൾ തിരക്കാണ്. കുറേ ചോറ് കൊണ്ട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എന്താ ലീവുള്ള ദിവസം കുറേ ആൾക്കാർ വരുമല്ലോ, അതിൻ്റെ തിരക്ക് വേറെ കുറേ ഉണ്ടേനു. അങ്ങനെ നമ്മളെൻ്റെ തൊഴുത് ഉള്ളോട്ടൊന്നും തൊഴാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ജസ്റ്റ് അതായത് അകത്ത് കയറിയിട്ടാണ് തൊഴുത്, ക്യൂലോട്ട് മുന്നിൽ വരെ പോയിട്ട് നീങ്ങാൻ പറ്റിയിട്ടില്ല, അത്രക്ക് തിരക്കായിരുന്നു. പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് കേട്ടോ, ഇരുന്ന് കുറച്ച് സമയം ഇങ്ങനെ വർത്താനമെല്ലാം പറഞ്ഞ് കളിച്ച് പിന്നെ നിച്ചുവിന് കുറച്ച് സാധനം വാങ്ങാമെന്ന് വിചാരിച്ച് എപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാറാണ്. അതിന് പുറമെ ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം പോയപ്പോൾ ചെണ്ട വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ താഴെ തന്നെ ഒരു ചെണ്ട ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുത്ത് കൊടുത്ത് അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് എന്നാ വേണ്ടതെന്ന് ചോദിച്ചാൽ വിശക്കുന്ന് തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് പൊരിയെല്ലാം വാങ്ങി. പൊരി വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവൾക്ക് വളയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഒരു ഫാൻസിയിലൊക്കെ കയറിയിട്ട് വളയും കൂടെ വാങ്ങിച്ച് ഒരു 2-3, അവൾക്ക് ഏറ്റവും ഇഷ്ടം പിങ്ക് കളറാണ്. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ കുറേ നാളായി പിങ്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ആ ഡ്രസ്സ് തന്നെ ഇടാറ്. അങ്ങനെ അതും ഇട്ട് തിരിച്ച് വരുമ്പോഴാണ് ഇതാ മുല്ലപ്പൂവൊക്കെ കറക്റ്റായിട്ട് പുള്ളിക്കാരി വെച്ചത് കേട്ടോ. പോകുമ്പോൾ ഒന്നും മര്യാദയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുല്ലപ്പൂവെല്ലാം വെച്ച് നമ്മളിതാ തിരിച്ച് ഇനി ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ സ്നേക്ക് പാർക്കിൻ്റെ അടുത്ത് തന്നെ ഒരു ഇല എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ കയറിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയൊക്കെ വരുത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓട്ടം വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു ഓട്ടം കൂടെ വരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ ഇന്നടുത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ നേരെ പറശ്ശിനിയിൽ പോയിട്ട് വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ എൻവയോൺമെൻറ്റലി എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഗ്രീനറി എന്നൊക്കെ പറയില്ലേ, നേച്ചർ ആയിട്ട് ഭയങ്കര കണക്ട് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. ഉള്ളിൽ തന്നെ നമ്മൾ ആ ഒരു വൈബ് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിമാരൊക്കെ എല്ലാം നമുക്ക് സ്പീഡിലെല്ലാം എടുത്തിരുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാനെപ്പോഴും കഴിക്കുന്നത് എൻ്റെ മസാല ദോശ ആയതുകൊണ്ട് അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല, എവിടെ പോയാലും മസാല ദോശ കഴിക്കുകയുള്ളൂ. എനിക്കത് ഗീ റോസ്റ്റിനെയും കാട്ടി ഇഷ്ടം മസാലയാണ്, അതിലുള്ള ആ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ മസാല ദോശ കഴിക്കുന്നത്. അപ്പം ഈ പ്രാവശ്യവും അതന്നെ വാങ്ങിച്ച്. പിന്നെ ഇത് ഭയങ്കര എനിക്കെന്തോ ചെറിയ മസാല ദോശയായിട്ട് തോന്നിപ്പോയി. പൊതുവേ എല്ലാ മസാല ദോശയും കഴിക്കുമ്പോൾ പെട്ടെന്ന് വിശപ്പ് മാറാറുണ്ട്, പക്ഷേ ഇത് കഴിച്ചിട്ട് അത്രക്ക് വിശപ്പ് പെട്ടെന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മൾ റെഡ് ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള റെഡ് മസാലയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഒരു വട്ടം കഴിച്ചതിനും കാട്ടി അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് ടേസ്റ്റ് കുറവുണ്ടായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അഗിയേട്ടനും അർജും പൊന്നും ഞാനും മസാല ദോശ വാങ്ങി. അഗിയേട്ടനും അർജും ഇടിയപ്പം വെള്ളയപ്പം അങ്ങനെയൊക്കെയാണ് വാങ്ങിയത് കേട്ടോ. അവിടെ നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ പോയത് അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ്, വല്യമ്മേൻ്റെ വീട്ടിലേക്ക്. അവിടെ പിന്നെ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു, കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. ഇത് നമ്മളെ ചെടീൻ്റെ എന്താ പറയുക, ഈ ചെടീൻ്റെ പേര് ഞാൻ മറന്നു, ഞാൻ ആർക്കും ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളിങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതാവുന്നത് പൊടിയായിട്ട് നമ്മളെ മേത്ത് ഇങ്ങനെ സീല് പോലെ ആവുന്നത്. പണ്ട് എപ്പോഴും നമ്മളെ പറമ്പിലെല്ലാം ഉണ്ടാവും, പക്ഷെ ഇപ്പം ഒന്നും കാണുന്നില്ല. ഇതുപോലത്തെ നാട്ടിൻ പുറത്തിൽ മാത്രമേ ഇപ്പം അങ്ങനത്തെ ചെടികളെല്ലാം ഉള്ളൂ. എന്നാലും കുറഞ്ഞു കുറഞ്ഞു വരുവാന്ന്. പണ്ട് നമ്മൾ വെള്ളം കുടിയാനില്ലേ, നമ്മൾ സ്ലേറ്റ് മായ്ക്കുന്ന അതെല്ലാം ഉണ്ടാവലുണ്ട്. ഇപ്പം അതൊന്നും ഏടിയും കാണുന്നേ ഇല്ല. പിന്നെ നാട്ടിൻപുറമെല്ലാം പോയി ഇപ്പം എല്ലായിടത്തും വീടെല്ലാം ആയതുകൊണ്ട് അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ പിള്ളേരോട് കുറേ നാളായി കളിച്ചിട്ട്, എനിക്കിങ്ങനെ കളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു പിന്നേറ് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെറിഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുക കേട്ടോ. അപ്പം നിച്ചുവും കൂടെ കളിക്കുന്നുണ്ടേനു. നിച്ചുവിനായി പിന്നെ കാണുന്നുമില്ല, ചിലത് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട് സൈക്കിളോട്ടാ. അങ്ങനെ നല്ല രസമുണ്ടേനു. കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ എല്ലാവരും കൂടെ കളിക്കുമ്പോൾ എല്ലാം ആ ഒരു വൈബ് ഇങ്ങനെ തിരിച്ച് കിട്ടുന്ന പോലെയാണ്. പിന്നെ ഇവിടെ വേറെ തന്നെ ഒരു രസമായിട്ടാണ് ഈ വീട്ടിൽ ഫുൾ എന്താ ഇങ്ങനെ മരങ്ങളും ചെടികളെല്ലാം ആയിട്ട് ഇവിടെ നോക്കുമ്പോൾ അങ്ങ് വരെ നമുക്ക് കാണാനെല്ലാം പറ്റും. നല്ല രസമാണ്. പിള്ളേരോട് ഇങ്ങനെ കുറേ സമയം കളിച്ച് ചിരിച്ച് നടന്ന് പിന്നെ കളി, പണ്ട് എന്തെല്ലോ കളി കളിക്കും. പണ്ട് എൻ്റെ വീട്ടിൻ്റെ അവിടെ അത്രയും സ്ഥലം ഉണ്ടായിന്. ഇപ്പം കുറേ വീടെല്ലാം വന്നിട്ട് തീരെ സ്ഥലമില്ല. നമുക്ക് വലിയ പറമ്പ് തന്നെ ഉണ്ടായിനു കളിക്കാൻ വേണ്ടിയിട്ട്. ആടെ തെങ്ങോട്ട് കളി കളിക്കും, പിന്നെറിഞ്ഞ് കളി കളിക്കും, കണ്ടേറ് കളിക്കും, പിന്നെന്താ ചേരിയും കോലും കളിക്കും, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, പിന്നെന്താ അങ്ങനെ അങ്ങനെ പല മൂക്കുള്ളിക്കളി, അങ്ങനെ ഒരുപാട് കളികൾ കളിക്കാറുണ്ട് കേട്ടോ. ഒരു കാലഘട്ടം മുഴുവനും ആ ഒരു നല്ല ഓർമ്മകളുണ്ടായിരുന്നു. സത്യം പറയാം, സ്കൂൾ ഡേയ്സ് എന്ന് പറയാൻ പറ്റില്ല, ആ ചെറുപ്പകാലം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8ാം ക്ലാസ് വരെ അടിപൊളിയായിരുന്നു. ഞാൻ ഒരുപാട് കളിച്ച് രസിച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. കൂടുതലും ഫുൾ ആമ്പിള്ളേരായിരുന്നു കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും അവരോട് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഏകദേശം ഒരേ പ്രായക്കാരായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ മെമ്മറീസ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ചൈൽഡ്ഹുഡ് ഡേയ്സിലെ ആ ഒരു കാര്യം എനിക്ക് നഷ്ടപ്പെടാണ്ട് അങ്ങനെ തന്നെയുണ്ട്. ഇപ്പോഴത്തെ ഒരുപാട് മക്കൾക്ക് അത് ഒരുപാട് മിസ്സിങ് ആണ്. എനിക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ 90s കിഡ്സിന് മാത്രമേ അത് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പം വെച്ച് നോക്കുമ്പോൾ എന്ത് കളിയാണ്, ഒരു കളിയും ഇല്ലല്ലോ. നാട്ടിൻപുറത്ത് ജനിച്ചവർക്ക് ഭാഗ്യമുള്ള ആൾക്കാരാണ്. പക്ഷെ നാട്ടിൻപുറത്തല്ല, വല്ല സിറ്റിയിലൊക്കെ ആണെങ്കിൽ ആ ചൈൽഡ്ഹുഡ് ഡേയ്സ് വേറെ തന്നെ ഒരു മെമ്മറബിളായിട്ട് വെക്കാൻ ഒരിക്കലും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി വീട്ടിലേക്കാണ്. പക്ഷെ വീട്ടിലേക്ക് പോകുന്ന വഴി കുറച്ച് മെമ്മറബിളായിട്ടുള്ള വഴികളാണ്. അച്ഛനും അമ്മയും പണ്ട് ഇവിടെ ആയിരുന്നല്ലോ വീട്. അപ്പം ഈ വഴിയിലോട്ടൊക്കെ നടന്നതും പോയതും കുടുംബക്കാരെ വീടും അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ യാത്ര പോവുക കേട്ടോ. ഒരുപാട് മാറ്റങ്ങളുണ്ട് പണ്ട് വെച്ച് നോക്കുമ്പോൾ. നമ്മളെ നാടേ മാറിപ്പോയി. പക്ഷെ എന്നാലും ഈ ഒരുപാട് നമ്മളെ മെമ്മറീസ് ഒരിക്കലും അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ലല്ലോ. നാട് മാറിയാലും വഴികൾ മാറിയാലും നമ്മൾ നടന്ന മെമ്മറീസും എല്ലാം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിങ്ങനെ അച്ഛനും അമ്മയും വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങ് വരെ പോകുമ്പോൾ ഇങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു അവരെ കുറേ മെമ്മറീസ്, അവർ പോയ വഴികൾ, കുറേ നടന്ന കാര്യങ്ങൾ, പിന്നെ കുറേ ഫാമിലി കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം, ഇവിടെ ഉണ്ടായ അമ്പലങ്ങൾ, കുറേ സെൻറ്ററുകൾ, പിന്നെ വൈകുന്നേരം വന്ന് ഇത്രയും ദൂരം നടക്കാറുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഈ നാട്ടുവഴികളിലൂടെ പോകുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റിയ കുറേ ഓർമ്മകളുണ്ടാവും. ഇപ്പോൾ ചില ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ ഇതൊക്കെ പഴയ ബിൽഡിങ് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഓ ഇവിടെ അന്ന് വന്നത്, അതൊക്കെ ഇങ്ങനെ ഓർത്ത് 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 അതൊരു രസമാണ് ശരിക്കും. നമ്മളെപ്പോഴും വിചാരിക്കും നമ്മൾ പോയ വഴികളിലൂടെ ഒന്നും കൂടെ സഞ്ചരിച്ച് പോയിട്ടുണ്ടെങ്കിൽ മെമ്മറീസ് എപ്പോഴും അവിടെ ഉണ്ടാവും. നമുക്ക് അത് ആ സ്ഥലം കാണുമ്പോൾ അതിങ്ങനെ ഓർമ്മയിൽ വരും. അത്രയും മനോഹരമായൊരു കാലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് തന്നെ ഭാഗ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് ലൈഫ് ഒരുപാട് മുന്നോട്ട് ഓടിക്കൊണ്ട് പോവുക, നമുക്ക് പിടിക്കാൻ കൂടെ പറ്റുന്നില്ല. ഇപ്പം 2025 മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ ആവാനായി എന്നുള്ളൊരു സമയത്ത് നിൽക്കുന്നത്. എത്ര പെട്ടെന്നാ ഒരു 3 മാസം കടന്ന് പോകാൻ പോകുന്നത് തന്നെ അറിയാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇതൊക്കെ ഓരോ ആളെ ലൈഫിലുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ യാത്ര ചെയ്തുകൊണ്ട് എത്തി എത്തി നേരെ നമ്മൾ പാപ്പിനിശ്ശേരി എത്തി കേട്ടോ. പാപ്പിനിശ്ശേരി ഇതാ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാറിയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മാറി, വഴികളൊക്കെ മനസ്സിലാവുന്നും കൂടിയില്ല. ശരിക്കും അന്ന് നമ്മൾ നാട് ശരിക്കും വീഡിയോ എടുത്ത് വെക്കണേനു എന്ന് എപ്പോഴും തോന്നാറുണ്ട്. അറിയില്ലല്ലോ, പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളല്ലേ. അപ്പം മാറി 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 ഇനിയിപ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് എന്താ നമ്മളെ പാപ്പിനിശ്ശേരിൻ്റെ അവസ്ഥ എന്ന് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എത്തി. ഇവിടെ ഇപ്പം മേൽപ്പാലൊക്കെ വരുമല്ലോ, അപ്പം മുഖേ മാറിയിട്ടുണ്ടാവും. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്താ അവസ്ഥ എന്ന് തന്നെ അറിയില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളൂട്ടേ പോവാറ്. അന്ന് ഇത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്തൂട്ടെയാണേ പോവാറ്. ഇപ്പം ഈ പാലത്തിൻ്റെ അടിയിലോട്ട് തന്നെ നമുക്കിപ്പോൾ പോകാൻ പറ്റും. ഇനി കുറച്ചും കൂടെ അടുത്ത വരവിന് പോകുമ്പോൾ ഇതിലും മാറ്റങ്ങളായിരിക്കും. അങ്ങനെ ഓരോ സമയം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് നാടിന്. അങ്ങനെ ഏറ്റവും നല്ല മെമ്മറീസിലൊന്നായ ഒരു ദിവസമായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം.
അങ്ങനെ പറശ്ശിനിയിൽ പോയിട്ട് വന്നിട്ടോ നല്ല തിരക്കായിരുന്നു. എന്താ പറയുക, ഭയങ്കര തിരക്ക്. വൃശ്ചികം തുടങ്ങിയോണ്ടോ അറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അവിടെ മുത്തപ്പനെ കാണാനോ പ്രോപ്പറായിട്ട് തൊഴാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോയി വന്ന് പിന്നെ വലിയച്ഛൻ്റെ വല്യമ്മേൻ്റെ ഒക്കെ വീട്ടിൽ പോയി അങ്ങനെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി രാത്രിയാണ് നമ്മളിന്ന് പോകുന്നത്. പെട്ടെന്ന് 3 ദിവസം ഇതാന്ന് പറയുന്ന പോലെ കഴിഞ്ഞ്. ഇനി പുറത്ത് പോകാനും ഉണ്ട്, ഫുഡ് വാങ്ങുക ഇത് വരുമ്പോൾ. പിന്നെന്താ, അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഇനി വഴിയെ ബാക്കിയുള്ള വിശേഷങ്ങളും കൂടെ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു മഴക്കോളുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യുമോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ പോണ്ട അത്യാവശ്യം ആയതുകൊണ്ട് അങ്ങ് ഇറങ്ങിയതാണ്. വൈകുന്നേരം ആകുമ്പോൾ ബസ് കയറിയിട്ട് എറണാകുളത്തേക്ക് പോവും വേണം. അങ്ങനെ നമ്മൾ ഒരിടത്ത് എത്തിയപ്പോഴത്തേക്ക് റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു. അതിങ്ങനെ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പം നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇപ്പം പെയ്യുന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. കുറച്ച് ബൈക്കെടുത്ത് മുന്നോട്ടേക്ക് പോകലും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ മഴയായിട്ട് വന്നതാണ് നമ്മൾ വെച്ച് കുഴപ്പമൊന്നുമില്ലാന്നേ. പക്ഷെ കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് നല്ലോണം പെയ്ത് നനഞ്ഞ് കയറി.
Tata, bye bye, see you.
Okay, bye.
Akku ഉള്ളിപ്പോയി. അക്കുവിന് ഉടുപ്പില്ലാത്തോണ്ട് അക്കു ഉള്ളിപ്പോയി. ഇരുട്ടത്ത് കാണുന്നില്ല.
കാണാം.
അപ്പം നമ്മൾ പോവാട്ടോ. ബസ് രാത്രിയാണ്, പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പം വീട്ടിൽ ഇതാ വന്ന് ഇതാ പോയ പോലെയായി. അത്ര ദിവസം, 3 ദിവസം ഉണ്ടായത്. വെള്ളി, ശനി, ഇന്ന് ഞായർ. വെള്ളിയാഴ്ച രാവിലെ എത്തി, ഞായറാഴ്ച രാത്രി അങ്ങോട്ടേക്ക്. ഇനി നാളെ മുതൽ വർക്കിന് പോകണം. ഫുൾ തിരക്കായി. 3 ദിവസം ഇതാന്ന് പറയുന്ന പോലെ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി വന്നതിൽ. ഇനി നമുക്ക് എറണാകുളത്തെത്തിയിട്ട് കാണാം. ടാറ്റാ. നിച്ചൂരും തരും കേട്ടാ. ടാറ്റാ.
അമ്മ പോയാ? ആ.
അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടാ. ഈ പ്രാവശ്യം നിച്ചുവും പൊന്നും ഉണ്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. പഞ്ചായത്ത് വരെ ആയതുകൊണ്ട് ഇപ്പം സുഖമാണ്. കാരണം ഇവിടെ നിന്ന് ബസ് കയറി പിന്നെ അവിടെ രാവിലെ എത്തി, അവിടെ എത്തിയപ്പാട് നേരെ ഓഫീസിലേക്ക്. അതുകൊണ്ട് ഇപ്പം എപ്പം പോകുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ ബസ് കയറിയിട്ടാണ് കേട്ടോ. അതാവുമ്പോൾ ഞായറാഴ്ച നമുക്ക് ഫുൾ ഇവിടെ ഇരിക്കാമല്ലോ. രാത്രി ഒരു 10 മണിക്ക് ഇറങ്ങിയാൽ മതിയല്ലോ എന്നുള്ളതിലാണ് ഇങ്ങനെ ബസ്സിന് പോകുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ബാക്ക് പെയിനെല്ലാം ഉണ്ടാവും, എന്നാലും വലിയ സീനൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഈ വർത്താനം പറഞ്ഞിരിക്കും ഇനി ബസ് വരുന്നവരെ. ഓരോ ബസ് വരുമ്പോൾ ആ എത്തിയോ എത്തിയോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടേനു. പിന്നെ എന്താ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ, നാട്ടിൽ വന്ന വിശേഷങ്ങൾ. ഇനി അടുത്ത തവണ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളായിട്ട് കാണാം കേട്ടോ. അപ്പം അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.